താജ്മഹലിൽ ഉറൂസ് നടത്തുന്നതിനെതിരെ ഹർജിയുമായി ഹിന്ദു മഹാസഭ രംഗത്തെത്തിയിരിക്കുകയാണ്. അഖില ഭാരത് ഹിന്ദു മഹാസഭയാണ് ആഗ്ര കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. താജ്മഹലിൽ ഉറൂസ് നടത്തുന്നത് തടയണമെന്നാണ് ആവശ്യം. ഒരു വിശുദ്ധന്റെ ശവകുടീരത്തിൽ നടത്തുന്ന ചരമവാർഷിക ചടങ്ങിനെയാണ് ഉറൂസ് എന്ന് വിളിക്കുന്നത്. ഫെബ്രുവരി 6-നും 8-നും ഇടയിലാണ് ഇത്തവണത്തെ ഉറൂസ് ആചരിക്കുന്നത്. ഫെബ്രുവരി 6-നും 8-നും ഇടയിലാണ് ഇത്തവണത്തെ ഉറൂസ് ആചരിക്കുന്നത്. അന്നേ ദിവസങ്ങളിൽ താജ്മഹലിലേക്കുള്ള സൗജന്യ പ്രവേശനം തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. അഖില ഭാരത് ഹിന്ദു മഹാസഭയുടെ ജില്ലാ പ്രസിഡന്റായ സൗരവ് ശർമ്മയാണ് ഹർജി നൽകിയത്. ഹർജി പരിഗണിച്ച കോടതി വാദം കേൾക്കുന്നത് മാർച്ച് 4-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. താജ്മഹലിനുള്ളിൽ ഉറൂസ് നടത്തുന്നത് ബ്രിട്ടീഷുകാരോ മുഗളന്മാരോ അനുവദിച്ചിരുന്നില്ല എന്ന ഹിന്ദു മഹാസഭയുടെ വക്താവ് സഞ്ജയ് ജാട്ട് അവകാശപ്പെടുന്നുണ്ട്. വിവരാവകാശ പ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ച മറുപടിയുടെ അടിസ്ഥാനത്തിലാണ് സംഘടന ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ആഗ്രയിൽ പ്രവർത്തിക്കുന്ന ചരിത്രകാരനായ രാജ് കിഷോർ രാജയാണ് വിവരാവകാശം സമർപ്പിച്ചത്. താജ്മഹലിൽ ഉറൂസും നമാസും ആരാണ് അനുവദിച്ചത് എന്നായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് RTI പ്രകാരം ആവശ്യപ്പെട്ടത്. മുഗളന്മാരോ ബ്രിട്ടീഷ് സർക്കാരോ കേന്ദ്ര സർക്കാരോ താജ്മഹലിനുള്ളിൽ ഉറൂസ് നടത്താൻ അനുമതി നൽകിയിരുന്നില്ല എന്നായിരുന്നു മുഗളന്മാരോ ബ്രിട്ടീഷ് സർക്കാരോ കേന്ദ്ര സർക്കാരോ താജ്മഹലിനുള്ളിൽ ഉറൂസ് നടത്താൻ അനുമതി നൽകിയിരുന്നില്ല എന്നായിരുന്നു ASIയുടെ മറുപടി. ഇതിൻ പ്രകാരമാണ് ഹർജി സമർപ്പിച്ചത് എന്നാണ് ഹിന്ദു മഹാസഭ പറയുന്നത്. അതേസമയം ഗ്യാൻവാപി മസ്ജിദിലെ അറയിൽ തുടർച്ചയായ മൂന്നാം ദിവസവും പൂജ തുടർന്നു. കനത്ത സുരക്ഷയിലാണ് ഇന്ന് പുലർച്ചെ പൂജ നടന്നത്. വിഷയത്തിൽ മുസ്ലിം വ്യക്തി ബോർഡ് പ്രതിനിധികൾ അഭിഭാഷകരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. രാഷ്ട്രപതിയെ കാണാനും സമയം തേടിയിട്ടുണ്ട്. ആരാധനാലയങ്ങൾ സംരക്ഷിക്കുവാനുള്ള നിയമം അട്ടിമറിക്കുന്നുവെന്ന് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് ആരോപിച്ചു. കാശിയിലും മധുരയിലും ജില്ലാ കോടതി ഇടപെടൽ തടയണമെന്നും സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടാനാണ് മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ തീരുമാനം.